ആ, കണ്ടു കണ്ടു.
ചങ്ങരംകുളത്ത് കാർ നിയന്ത്രണം വിട്ട് മറ്റൊരു കാറിനെ ഇടിച്ചു തെറിപ്പിച്ച് കടയിലേക്ക് ഇടിച്ചു കയറിയ അപകടത്തിൽ യുവാവ് മരിച്ചു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആനക്കര സ്വദേശിയും 23 വയസ്സുകാരനുമായ ശ്രീരാഗാണ് മരിച്ചത്. നാലു പേർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെയാണ് ചങ്ങരംകുളം ടൗണിൽ ദാരുണമായ അപകടം നടന്നത്. അകലാട് സ്വദേശി വിനീത്, ആൽത്തറ സ്വദേശികളായ വിവേക്, രാഹുൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ നാട്ടുകാർ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആൽത്തറയിൽ നിന്ന് ചങ്ങരംകുളം മാൾ സിനിമാസിൽ സിനിമ കാണാനായി വന്നിരുന്ന ആറുപേരടങ്ങുന്ന സംഘം സഞ്ചരിച്ചിരുന്ന ബ്രെസ്സ കാർ ചങ്ങരംകുളം ടൗണിൽ വെച്ച് നിയന്ത്രണം വിട്ട് എതിരെ വന്ന ആനക്കര സ്വദേശി ശ്രീരാഗ് സഞ്ചരിച്ച ഹ്യുണ്ടായി i10 കാറിനെ ഇടിച്ചു തെറിപ്പിച്ച് ടൗണിലെ ചപ്പാത്തിക്കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചുപോയ ഹ്യുണ്ടായി കാർ നിർത്തിയിട്ട സ്വിഫ്റ്റ് കാറിലിടിച്ച് സമീപത്തെ മറ്റൊരു കടയിലേക്ക് ഇടിച്ചു കയറിയാണ് നിന്നത്. ഹ്യുണ്ടായി കാറിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ശ്രീരാഗിനെ കാർ വെട്ടിപ്പൊളിച്ചാണ് നാട്ടുകാർ പുറത്തെടുത്തത്. ഗുരുതരമായി പരിക്കേറ്റ ശ്രീരാഗിനെ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽപ്പെട്ട ഇരു കാറുകളുടെയും മുൻവശം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. നിർത്തിയിട്ട സ്വിഫ്റ്റ് കാറിന് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ചങ്ങരംകുളം പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Changaramkulam.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.